ബിഗ് ബോസിന്റെ ലൈവിൽ ഇപ്പോൾ ജാസ്മിൻ കിടന്ന് ഉറങ്ങിയിരിക്കുകയാണ്. ഉറങ്ങിയ ഉടനെ തന്നെ പട്ടി കിടന്ന് കുരയ്ക്കുന്നുണ്ട്. ബിഗ് ബോസ് ജാസ്മിൻ ഉറങ്ങാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്നത് കണ്ടായിരുന്നു. കുറേ സമയം ഒരു മൂന്നാല് മിനിറ്റ് ജാസ്മിൻ ഇങ്ങനെ സൂം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ക്യാമറ. ജാസ്മിൻ ഇങ്ങനെ പയ്യെ കണ്ണടയ്ക്കും, പിന്നെ തുറക്കും, പയ്യെ പിന്നെ കണ്ണടച്ച് ഉറങ്ങി എന്നുള്ള ആ ഒരു പോയിന്റ് എത്തിയപ്പോൾ ബിഗ് ബോസ് ആ പട്ടി കുരയ്ക്കണ ആ ശബ്ദം കേട്ടു. ജാസ്മിൻ അന്നേരം ഞെട്ടി എണീറ്റു. പെട്ടെന്ന് ഉറങ്ങിയല്ലോ എന്ന് ഓർത്തപ്പോൾ പെട്ടെന്ന് അറിയാണ്ട് പെട്ടെന്ന് മുഖത്തൊരു എക്സ്പ്രഷനൊക്കെ വന്ന് അവസാനം എണീറ്റു. ഈ കുറച്ച് സൗണ്ട് കേട്ടപ്പോൾ വീടിനകത്തുള്ളവരൊക്കെ പുറത്തേക്ക് ഓടി ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. എല്ലാവരും വന്ന് നോക്കിയപ്പോൾ ജാസ്മിൻ പറഞ്ഞു, ആ ആരും നോക്കണ്ട, ഞാൻ തന്നെയാണെന്ന് സമ്മതിച്ചു. കുറ്റം എന്തായാലും സമ്മതിച്ചു. അപ്പം സിബിനും ജിന്റോയും പറഞ്ഞു, ആ, ജാസ്മിൻ വയ്യാത്തല്ലേ, കുഴപ്പമില്ല, പണിഷ്മെന്റ് ഒന്നും വേണ്ട, പോട്ടെ എന്ന് ജിന്റോ പറഞ്ഞു. അത് ജിന്റോ വീണ് കിട്ടിയ ഒരു അവസരം മുതലാക്കിയതാണ്. രാവിലെ നോറ ജിന്റോയെ ഒത്തിരി അധികം കുറ്റപ്പെടുത്തി. ജാസ്മിൻ അവിടെ പീരീഡ്സ് ആയിട്ടിരിക്കുകയാണ്, ജാസ്മിനെ പോയി ജിന്റോ ചുമ്മാ ശല്യപ്പെടുത്തുവാണെന്ന് പറഞ്ഞ് നോറ കുറേ പ്രശ്നം ഉണ്ടാക്കിയായിരുന്നു. പക്ഷെ ഇപ്പോൾ ജാസ്മിൻ ഒന്ന് ഉറങ്ങിയപ്പം ഏ, വേണ്ട വേണ്ട പണിഷ്മെന്റ് ഒന്നും കൊടുക്കണ്ട, പാവല്ലേ, വയ്യാണ്ടിരിക്കുവല്ലേ എന്നൊക്കെ പറഞ്ഞ് പണിഷ്മെന്റ് കൊടുക്കണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ് ജിന്റോ. അപ്പൊ രാവിലത്തെ ആ ഒരു പ്രശ്നം എന്തേലും ഒരു കുറ്റം പിന്നെ പറയുകയാണെങ്കിൽ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാനാണെങ്കിൽ ജാസ്മിനെ വയ്യാത്തതല്ലേ എന്നോർത്ത് പണിഷ്മെന്റ് പോലും കൊടുത്തില്ല എന്ന് ജിന്റോയ്ക്ക് വേണമെങ്കിൽ പിന്നീട് പറയാം. ആ ഒരു അവസരം നൈസായിട്ട് മുതലെടുത്തിരിക്കുകയാണ് ജിന്റോ. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.